തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കൂട്ടലും കിഴിക്കലുമായി മുന്നണികൾ. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു പൊളിറ്റിക്സ് കേരള കൃത്യമായ സർവേയുമായി വരുമെന്ന്. തിരുവനന്തപുരത്ത് നടന്നത് ശക്തമായ ത്രികോണ മത്സരം. പല പല വാർഡുകളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടന്നു. യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും ഒക്കെ അവരുടെ സർവശക്തിയും സമാഹരിച്ച് പോരാടി. എന്തായാലും തിരുവനന്തപുരത്തെ സർവേ എങ്ങനെ? തിരുവനന്തപുരത്തെ പൊതുവായുള്ള ഒരു ചിത്രം നോക്കുമ്പോൾ എക്കാലവും എൽ ഡി എഫിനോടൊപ്പം നിന്ന ജില്ലയാണ്, അല്ലെങ്കിൽ എക്കാലവും എൽ ഡി എഫിനോടൊപ്പം നിന്ന ചരിത്രമാണ് തിരുവനന്തപുരം കോർപ്പറേഷന് ഉള്ളത്. എൽ ഡി എഫിന്റെ ആ ഒരു അപ്രമാദിത്വത്തെ ഇത്തവണയും തരണം ചെയ്യാൻ ബി ജെ പിക്കും കോൺഗ്രസിനും കഴിയുമോ, അല്ലെങ്കിൽ എൻ ഡി എക്കും യു ഡി എഫിനും കഴിയുമോ എന്ന ചോദ്യമാണ് പ്രധാനമായി ഉയരുന്നത്. നൂറ്റൊന്ന് വാർഡുകളാണ് തിരുവനന്തപുരത്ത്. നൂറ് വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു വാർഡിൽ സ്ഥാനാർത്ഥിയുടെ മരണം കാരണം തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. എന്തായാലും നൂറ് വാർഡുകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടന്നു. പലയിടത്തു നിന്നും പല പല വാർഡുകളും പിടിച്ചെടുക്കാൻ സി പി എമ്മും പല വാർഡുകളും പിടിച്ചെടുക്കാൻ ബി ജെ പിയും നില പല വാർഡുകളും പിടിച്ചെടുക്കാൻ കോൺഗ്രസും ഒക്കെ ശക്തമായ പോരാട്ടം തന്നെ നടത്തി. എന്നാൽ ഏറ്റവും കൂടുതൽ വീഴ്ച സംഭവിച്ചത്, ആദ്യം തന്നെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയെങ്കിലും പിന്നീടുള്ള മുന്നോട്ട് പോക്കിൽ ഏറ്റവും കൂടുതൽ വീഴ്ച സംഭവിച്ചത് യു ഡി എഫിനാണെന്ന് പറയണം. ആദ്യം തന്നെ അവർ സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടത്തിയിരുന്നു. സ്ഥാനാർത്ഥി നിർണയം അനുസരിച്ച് വലിയൊരു മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷെ അവസാന ലാപ്പിലെത്തുമ്പോൾ B J P U D എഫിനെ മറികടന്ന് ഏറെ മുന്നോട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എൽ ഡി എഫിന്റെ പ്രചരണവും ശക്തമായിരുന്നു. എൽ ഡി എഫും എൻ ഡി എയും നടത്തിയ പ്രചരണം, ആ പ്രചരണത്തെ മറികടക്കുന്ന ഒരു പ്രചരണം കൊട്ടിക്കലാശത്തിലടക്കം കൊണ്ടുവരാൻ യു ഡി എഫിന് തിരുവനന്തപുരം നഗരത്തിൽ കഴിഞ്ഞിട്ടില്ല. അത് യു ഡി എഫിന്റെ വീഴ്ച തന്നെയാണ്. അതേസമയം കേഡർ പാർട്ടികളായ സി പി എമ്മും ബി ജെ പിയും അവരുടെ കൊട്ടിക്കലാശവും അവരുടെ പ്രചരണവും വളരെ ശക്തമായി ശക്തമായ നിലയിൽ തന്നെ കൊണ്ടുപോയി. പേട്ട കണക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ത്രികോണ മത്സരം നടന്ന വാർഡുകളിൽ യു ഡി എഫിന്റെ പ്രചരണം വളരെ ദുർബലമായിരുന്നു എന്നത് ശ്രദ്ധേയം. ബൂത്തിലിരിക്കാൻ പോലും ആളില്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഒരു ഘട്ടത്തിൽ ഈ പല വാർഡുകളിലും യു ഡി എഫിന് ഉണ്ടായി. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ച ജനങ്ങളുടെ മനസ്സിൽ കൈപ്പത്തി കൈപ്പത്തി അടയാളമല്ലാതെ മറ്റൊരു അടയാളവും വരില്ല. പക്ഷെ പലയിടത്തും പ്രചരണത്തിൽ, മിക്ക വാർഡുകളിലും പ്രചരണത്തിൽ യു ഡി എഫ് വളരെ പിന്നോട്ട് പോയി. പ്രധാനമായും പേട്ട, വഞ്ചിയൂർ തുടങ്ങിയ വാർഡുകളിലൊക്കെ പ്രചരണത്തിൽ അവസാന ലാപ്പിൽ പിന്നോട്ട് പോകുന്ന യു ഡി എഫിനെയാണ് കണ്ടത്.
പൊളിറ്റിക്സ് കേരള നടത്തിയ സർവേ ഗ്രൗണ്ട് റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ വലിയൊരു വിജയമൊന്നും എൽ ഡി എഫ് നേടാൻ പോകുന്നില്ല ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ഇതുവരെ വന്ന സർവേയിൽ ശ്രദ്ധേയം ലോക് പോൾ സർവേയാണ്. ലോക് പോൾ സർവേ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകൾ പരിശോധിക്കുമ്പോൾ അറിയാൻ കഴിയും. ലോക് പോൾ സർവേ എൽ ഡി എഫിന് നേരിയ മുൻതൂക്കം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സി വോട്ടർ സർവേ അവർ ബി ജെ പിക്ക് മുൻതൂക്കം പ്രഖ്യാപിച്ചിരുന്നു. അതടുത്താണ് നമ്മുടെ മുൻ I P S Sreelekha post ചെയ്തതും വിവാദമാവുകയും ഒക്കെ ചെയ്തത്. സി വോട്ടർ സർവേ പ്രകാരം അറുപത്തഞ്ച് സീറ്റുകളാണ് അവർ ബി ജെ പിക്ക് ബി ജെ പി നേടുമെന്ന് പറഞ്ഞത്. ലോക്പോൾ സർവേ നേരിയ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നും യു ഡി എഫ് രണ്ടാമത് വരുമെന്നും ആണ് പറഞ്ഞത്. ബി ജെ പി തകർന്നു പോകുമെന്നും പറഞ്ഞു. എന്നാൽ അവസാന ലാപ്പിൽ നോക്കുമ്പോൾ ബി ജെ പിക്ക് അങ്ങനെ ഒരു തകർച്ച തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരാൻ പോകുന്നില്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയുടെ വിലയിരുത്തൽ. പൊളിറ്റിക്സ് കേരളയുടെ വിലയിരുത്തൽ അനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി ആറ് സീറ്റ് വരെ എൽ ഡി എഫ് നേടും. ബി ജെ പി മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് സീറ്റ് വരെ നേടും. കഴിഞ്ഞ തവണത്തേക്കാൾ ബി ജെ പി നില മെച്ചപ്പെടുത്തും. എൽ ഡി എഫ് കഴിഞ്ഞ തവണത്തേക്കാൾ എൽ ഡി എഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റുകൾ കുറയും. യു ഡി എഫിന്റെ കാര്യം കുറച്ചും കൂടെ അവർ ഒന്ന് രണ്ട് സീറ്റുകൾ കൂടുതൽ നേടാനുള്ള സാധ്യതയുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് വരെ സീറ്റുകളായിരിക്കും യു ഡി എഫ് നേടുക. അതാണ് ഞങ്ങളുടെ ഗ്രൗണ്ട് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. എൽ ഡി എഫ് നാൽപ്പത് മുതൽ നാൽപ്പത്തി ആറ് വരെ സീറ്റുകൾ, ബി ജെ പി മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റുകൾ, യു ഡി എഫ് പത്ത് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ. ഇനി എൽ ഡി എഫ് പിടിക്കുന്ന ചില വാർഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി എഫ് ശക്തമായ പോരാട്ടം നടത്തി പിടിക്കുന്ന വാർഡുകൾ ബി ജെ പിയിൽ നിന്ന് ബി ജെ പിയിൽ നിന്നും യു ഡി എഫിൽ നിന്നും പിടിക്കുന്ന വാർഡുകൾ ഒന്ന് തൃക്കണ്ണാപുരമാണ്. പന്ത്രണ്ട് വാർഡുകൾ അവർ ലക്ഷ്യമിട്ട് പിടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് തൃക്കണ്ണാപുരമാണ്, രണ്ട് തിരുമലയാണ്. തിരുമല അനിലിന്റെ ആത്മഹത്യ കൊണ്ട് വിവാദമായ തിരുമല. പിന്നെ പുന്നക്കാമുകൾ, അവരുടെ മേയർ സ്ഥാനാർത്ഥികളിൽ ഒരാളെന്ന് കരുതുന്ന ആർ പി ശിവജി, ജില്ലാ കമ്മിറ്റി അംഗം ആർ പി ശിവജി മത്സരിക്കുന്ന പുന്നക്കാമുകൾ. പിന്നെ കരിക്കകം, ബി ജെ പിയുടെ ഉറച്ച കോട്ടയായ കരിക്കകം, കരിക്കകം സി പി എം പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചെല്ലമംഗലമാണ്, പിന്നെ പൗഡിക്കോണമാണ്, പിന്നെ കരുമം. പിന്നീട് ശ്രദ്ധേയമായൊരു വാർഡ് സി പി എം പിടിച്ചെടുക്കാം, അത് ശാസ്തമംഗലമാണ്. Sasthamangalam retired I P S Sreelekha മത്സരിക്കുന്ന വാർഡാണ്. പ്രചരണത്തിൽ ബി ജെ പിയും സി പി എമ്മും ഇഞ്ചോടിഞ്ചായിരുന്നു ശാസ്തമംഗലത്ത്. എന്നാൽ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ വളരെ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ പ്രചരണത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ബി ജെ പിയോടൊപ്പമോ സി പി എമ്മിനോടൊപ്പമോ എത്തിയില്ല എന്നുള്ളത് ശ്രദ്ധേയം. സരള റാണിയാണ് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. എന്തായാലും ശക്തമായ ത്രികോണ മത്സരമാണ് ശാസ്തമംഗലത്താണ് നടന്നത്. ഈ ത്രികോണ മത്സരത്തിൽ സി പി എം ജയിച്ചു കയറാൻ സാധ്യതയുള്ള വാർഡുകളിൽ ഒന്നാണ് ശാസ്തമംഗലം. മുമ്പ് അത് യു ഡി എഫ് സ്ഥാനാർത്ഥി സരള റാണി ജയിക്കുമെന്ന ഒരു നിലയിലായിരുന്നു. പക്ഷെ ഇപ്പോൾ സി പി എം സ്ഥാനാർത്ഥിയായ അമൃത അവിടെ ജയിച്ചു കയറാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് പാപ്പനംകോട്, പിന്നെ നെടുങ്കാട്. കഴിഞ്ഞ തവണ സി പി എമ്മിന് നഷ്ടപ്പെട്ട വാർഡാണ് നെടുങ്കാട്. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയാണ് നെടുങ്കാട്. ആ നെടുങ്കാട് തിരിച്ചു പിടിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും സി പി എം ഇറക്കി ഇത്തവണ പയറ്റി എന്നുള്ളത് ശ്രദ്ധേയം. പിന്നെ കാഞ്ഞിരംപാറയാണ്, പിന്നെ ചെറുവയ്ക്കൽ, പിന്നെ കുന്നുകുഴി. കുന്നുകുഴി യു ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന വാർഡാണ്. സി പി എമ്മിന്റെ യുവ നേതാവ് I P Binu ആണ് ഇത്തവണ അവിടെ മത്സരിച്ചത്. I P Binu U D എഫിൽ നിന്ന് വാർഡ് പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി നമുക്ക് യു ഡി എഫ് പിടിച്ചെടുക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വാർഡുകൾ നോക്കാം. ഒന്ന് ഉള്ളൂരാണ് അവർ പിടിച്ചെടുക്കാൻ പോകുന്ന വാർഡ്. അവിടെ ജോൺസൺ ജോസഫ്, കോൺഗ്രസിലെ പരിണിത പ്രജ്ഞനായ ജോൺസൺ ജോസഫാണ് അവിടെ സ്ഥാനാർത്ഥി. അദ്ദേഹം അവിടെ ജയിച്ചു കയറും എന്നത് ഉറപ്പാണ്. മറ്റൊരു വാർഡ് ഇടവക്കോടാണ്. അവിടെ സി എം പി ആണ് സ്ഥാനാർത്ഥി. Edavakode ward U D F പിടിച്ചെടുക്കും. ഇനി ബി ജെ പി പിടിച്ചെടുക്കുന്ന വാർഡുകൾ ശ്രദ്ധേയമാണ്. ബി ജെ പിക്ക് ഏറ്റവും വലിയ സാധ്യതയുള്ള ഒരു വാർഡ് സി പി എമ്മിന്റെ ലിറ്റിൽ മോസ്കോ എന്നറിയപ്പെടുന്ന കടകംപള്ളി വാർഡാണ്. കടകംപള്ളി വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയ രാജീവ് ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവിടെ സി പി എം റബൽ സ്ഥാനാർത്ഥിയായ കേക്കല അവസാന നിമിഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മാറി. അങ്ങനെ സി പി എമ്മിൽ തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം അവരുടെ സ്ഥാനാർത്ഥി ജിഷ ചന്ദ്രനെ മുൻനിർത്തി ഉണ്ടായി. അവസാന ലാപ്പിൽ സി പി എം നേതാക്കൾ ഒക്കെ ഇടപെട്ട് ആ അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് മാറ്റിയെങ്കിലും അവിടെ ജയ രാജീവ് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലായി ബി ജെ പിക്ക് വേണ്ടി അവിടെ മത്സരിച്ചത് ജയ രാജീവാണ്. രണ്ടിലും അവർ പരാജയപ്പെട്ടു. പക്ഷെ പത്ത് വർഷം അവർ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. പത്ത് വർഷം ജനങ്ങളുടെ ഇടയിൽ നിന്ന് അവർ അവരുടെ കരുത്ത് ആർജിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ Kadakampally ward B J P പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുന്നു. മറ്റൊരു വാർഡ് പെരുന്താന്നിയാണ്. പെരുന്താന്നി വാർഡിന് പ്രത്യേകതയുണ്ട്. വാർഡ് പുനർനിർണയം വന്നപ്പോൾ ഈ പാൽക്കുളങ്ങര വാർഡിന്റെ ഭാഗങ്ങൾ പെരുന്താന്നിയിലേക്ക് പോയി. അവിടെ ബി ജെ പിക്ക് ശക്തിയുള്ള പ്രദേശങ്ങൾ പെരുന്താന്നിയുമായി യോജിച്ച് കിടക്കുകയാണ്. ആ Perunthanni ward B J P പിടിച്ചെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇങ്ങനെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാർഡുകൾ പിടിച്ചെടുക്കും സി പി എമ്മും ബി ജെ പിയും ഒക്കെ, സി പി എമ്മും ബി ജെ പിയും. പക്ഷെ കോൺഗ്രസിന്റെ സ്ഥിതി കോൺഗ്രസിന്റെ സ്ഥിതി എന്ന് വെച്ചാൽ ആദ്യ റൗണ്ടിൽ എന്താ പറയുക, വളരെ ശക്തമായി നന്നായി ബാറ്റ് ചെയ്ത ശേഷം റൺഔട്ട് ആവുക എന്നുള്ള ഒരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ കോൺഗ്രസ് ആദ്യത്തെ റൗണ്ടിൽ നന്നായി ബാറ്റ് ചെയ്തു. എന്നാൽ ഇലക്ഷൻ ക്ലൈമാക്സിൽ കോൺഗ്രസ് പിറകിലോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടായത്. അതാണ് കോൺഗ്രസിന് സംഭവിച്ച വീഴ്ച. അവർ നന്നായി പ്രവർത്തിച്ചു, അവർ നന്നായി പരിശ്രമിച്ചു. പക്ഷേ പ്രചരണത്തിന്റെ കാര്യത്തിൽ പണത്തിന്റെ കുറവായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. പ്രവർത്തകരുടെ കുറവ് കോൺഗ്രസിന് പലയിടത്തും ദൃശ്യമായിരുന്നു. കോൺഗ്രസിന് ശക്തമായ പ്രവർത്തന സാന്നിധ്യം ഇല്ലായിരുന്നു. അക്കാര്യം ഉറപ്പുവരുത്തുന്നതിൽ കെ മുരളീധരൻ പരാജയപ്പെട്ടു എന്ന് പറയേണ്ടി വരും. കോൺഗ്രസിന് അതാണ് വലിയൊരു തിരിച്ചടിയായത്. ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് നല്ലൊരു തുടക്കമാണ് കോൺഗ്രസ് തുടങ്ങിയത്. ആ തുടക്കം ക്ലൈമാക്സ് വരെ, വോട്ട് എടുപ്പ് വരെ കൊണ്ടുപോകാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. കലാശക്കൊട്ടിന്റെ കാര്യത്തിൽ കലാശക്കൊട്ടൊക്കെ ഈ തദ്ദേശ ഇലക്ഷനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഇലക്ഷനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഈ കലാശക്കൊട്ടും മറ്റും. ഈ കലാശക്കൊട്ടിന്റെ കാര്യത്തിലെല്ലാം യു ഡി എഫ് വളരെ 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 പിറകിലായിരുന്നു. ദയനീയമായി പോകുന്ന കാഴ്ചയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെയെല്ലാം ബി ജെ പിയും സി പി എമ്മും മത്സരിച്ച് തന്നെ ഇഞ്ചോടിഞ്ച് തന്നെ നിന്നു. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വലിയൊരു മുന്നേറ്റം, ലോക്പോൾ സർവേയിൽ യു ഡി എഫ് വലിയൊരു മുന്നേറ്റം നേടുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ മുന്നേറ്റം നേടാൻ കഴിയില്ല. പത്ത് മുതൽ പതിനഞ്ച് വരെ സീറ്റ് മാത്രമാണ് അവർക്ക് നേടാൻ കഴിയുക. അതിനുള്ള കാരണം അവർക്ക് ആ തുടക്കം ക്ലൈമാക്സിലേക്ക് എത്തും എത്തിക്കുന്നതിൽ പാടുപെട്ടു. അവർ നന്നായി സ്ഥാനാർത്ഥികളെ ഇറക്കി. ആദ്യ റൗണ്ടിൽ മറ്റുള്ളവർ സ്ഥാനാർത്ഥികളെ ഇറക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ ഇറക്കി അവർ ഞെട്ടിച്ചു. സി പി എമ്മിനെയും ബി ജെ പിയെയും ഞെട്ടിച്ചു. തലസ്ഥാനത്ത് കോൺഗ്രസിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചു. പല വാർഡുകളിലും അമിതമായ ഒരു ആത്മവിശ്വാസവും കോൺഗ്രസിനുണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയം. പല വാർഡുകളിലും അത് പ്രകടമായിരുന്നു. പ്രത്യേകിച്ചും വഞ്ചിയൂർ, പേട്ട, കുന്നുകുഴി തുടങ്ങിയ വാർഡുകളിലൊക്കെ, പെരുന്താന്നി തുടങ്ങിയ വാർഡുകളിലൊക്കെ അമിതമായൊരു ആത്മവിശ്വാസം കോൺഗ്രസ് കാണിച്ചു. ആ ആത്മവിശ്വാസം വിനയായി മാറി. തങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിലും തങ്ങൾക്ക് വോട്ട് ലഭിക്കും, തങ്ങൾക്ക് തങ്ങൾക്ക് അനുകൂലമായി ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെയുള്ള ഒരു മൂഢ സ്വർഗം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കും കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ടായി. അതുകൊണ്ടാണ് ഇത്രയും നല്ല തുടക്കം കുറിച്ചിട്ടും പത്ത് മുതൽ പതിനഞ്ച് സീറ്റിൽ കോൺഗ്രസ് ഒതുങ്ങിപ്പോകേണ്ടി വന്നത്. ഞങ്ങളുടെ സർവേ ഞങ്ങൾ അഭിമാനപൂർവ്വം പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.